നമ്മുടെ കൂടെയുള്ളവർ പറയുന്നത് കേട്ട് നാം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്താൽ അവിടെയെല്ലാം എപ്പോഴും വിജയം ഉണ്ടായിക്കൊള്ളണം എന്നില്ല. എന്നാൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വ്യക്തിയെ അനുസരിച്ചാൽ, അവൻ്റെ വാക്കുകൾക്ക് ചെവി കൊടുത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ പരാജിതരാകുകയില്ല. അത് മറ്റാരുമല്ല, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശുവാ. ഒരുപക്ഷെ നമ്മുടെ എക്സ്പീരിയൻസ്, പ്രഗത്ഭരായവരുടെ ഉപദേശം, നമ്മുടെ അറിവ്, നമ്മുടെ പഠനം, ഇതെല്ലാം കൊണ്ട് സക്സസ് ആകുമെന്ന് വിചാരിച്ച പല കാര്യങ്ങളും ചെയ്യുമ്പോൾ അവിടെയെല്ലാം ഒരുപക്ഷെ പരാജയം കടന്നു വന്നിരിക്കാം. എന്നാൽ ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ വാക്കുകൾ കേൾക്കുവാൻ നിങ്ങൾ തുടങ്ങുന്നുവെങ്കിൽ നിങ്ങൾ പരാജിതരാകുകയില്ല. നിങ്ങൾ കൈവെക്കുന്ന മേഖലകളിൽ നിങ്ങൾ വിജയം കാണുക തന്നെ ചെയ്യും. നാം എന്തൊക്കെ ചെയ്താലും ലഭിക്കാത്ത സന്തോഷം, സമാധാനം യേശുവിൻ്റെ അടുക്കിലേക്ക് കടന്നു ചെന്നാൽ നമുക്ക് ലഭിക്കും. അതെ, അവൻ നിങ്ങളെ സ്നേഹിക്കുന്നു. അവൻ നിങ്ങൾക്കായി കരുതുന്നവനാണ്. നമ്മെ സ്നേഹിക്കുന്ന, കരുതുന്ന, ഇതുവഴി നടക്കുക എന്ന് നമ്മോട് സംസാരിക്കുന്ന യേശുവിന്റെ ചാരെ ഒന്നോടി അണയുവാൻ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഈ ദൈവത്തിന്റെ അടുത്തേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയെ പോലും അവൻ നിരസിക്കുകയില്ല. ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞിരിക്കാം, എനിക്കാരുമില്ല, എന്നെ സഹായിപ്പാൻ ആരുമില്ല എന്ന്. നിങ്ങളെ സഹായിപ്പാൻ കഴിയുന്ന, നിങ്ങളെ വിടുവിക്കുവാൻ കഴിയുന്ന, നിങ്ങൾക്ക് സമാധാനം തരുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ ഇഹലോക ജീവിതകാലത്ത് യേശു കർത്താവിന്റെ അടുക്കൽ വരുന്ന ഒരു വ്യക്തിയോട് പോലും എനിക്ക് കഴിയുകയില്ല എന്ന് പറഞ്ഞ് മടക്കി അയക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയുകയില്ല. ഒരുപക്ഷെ നിങ്ങളിന്ന് അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ വളരെ വലിയതാകാം. അതിൻ്റെ നടുവിൽ ആ ദൈവിക പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നടക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ഇഹലോക ജീവിതകാലത്ത് ദൈവത്തിൻ്റെ വാക്കനുസരിച്ച ഓരോ വ്യക്തിയും ദൈവിക സംരക്ഷണവും ദൈവികമായ സമൃദ്ധിയും അനുഭവിക്കുന്നതായി നമുക്ക് കാണുവാൻ കഴിയും. അപ്രകാരമുള്ളൊരു സാഹചര്യം ലൂക്കോസ് എഴുതിയ സുവിശേഷം 5-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ശീമോനും കൂട്ടരും രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടാതെ രാവിലെ സമയത്ത് അവർ വന്ന് വല കഴുകുകയാണ്. ആ സമയത്ത് അവിടെ കടന്നു വരുന്ന യേശു ശീമോന്റെ പടകിൽ കയറുന്നത്, അവിടെ ഇരുന്നു കൊണ്ട് പുരുഷാരത്തെ ഉപദേശിക്കുന്നതെല്ലാം നമുക്ക് 2-3 വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയും. ആ ശീമോന്റെ പടകിലിരുന്ന് പുരുഷാരത്തെ ഉപദേശിച്ച് തീർന്നതിന് ശേഷം ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവിൻ എന്ന യേശുനാഥന്റെ വാക്കുകൾക്കുള്ള ശീമോന്റെ മറുപടി 5-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. നാഥ, രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം എന്ന് ഉത്തരം പറയുന്ന ഭാഗം. ഇവിടെ നാം ശ്രദ്ധിക്കേണ്ടത്, ശീമോൻ ഒരു മുക്കുവനാ. കടലിന്റെ ഗതിഭേദത്തെ എല്ലാം അറിയുന്ന മുക്കുവൻ. ഏത് സമയത്ത് പോയാൽ മീൻ കിട്ടും, കടലിന്റെ ഏത് ഭാഗത്താണ് മീനുള്ളത്, ഇതെല്ലാം അനുഭവ സമ്പത്ത് കൊണ്ട് ശീമോന് വളരെ സുപരിചിതമാണ്. തനിക്കുള്ള അനുഭവ സമ്പത്തിനെ അവിടെ മാറ്റിവെച്ച് യേശുനാഥന്റെ വാക്കിന് വില കൊടുക്കുവാൻ തയ്യാറാകുന്ന ശീമോനിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പലപ്പോഴും നാം ദൈവസന്നിധിയിൽ വരുമ്പോൾ നമുക്കുള്ള അനുഭവവും നമുക്കുള്ള അറിവും വെച്ച് നാം ദൈവത്തെ പഠിപ്പിക്കുകയാണ്. എന്നാൽ ഒരു നിമിഷം നിന്ന് ദൈവം പറയുന്ന കാര്യം കണ്ണുമടച്ച് ചെയ്യുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ സമൃദ്ധി നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. നമ്മുടെ ജീവിതത്തിലും നാം ഇതുപോലെ ആകേണ്ടത് ആവശ്യമാണ്. നമ്മുടെ ജീവിതത്തിലും യേശു പറയുന്ന വാക്കുകൾക്ക് ചെവി കൊടുക്കുവാൻ, യേശു പറയുന്ന വാക്കുകൾ നമ്മുടെ അനുഭവ സമ്പത്തുമായി തട്ടിച്ചു നോക്കാതെ യേശുവിനെ കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ നാം തയ്യാറാണെങ്കിൽ പ്രിയ ദൈവപൈതലേ, നിങ്ങളിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ വെളിപ്പെടുവാൻ പോകുകയാണ്. ഇവിടെ അനുസരിക്കുന്ന ശീമോൻ ദൈവികമായ പ്രവൃത്തി കാണുന്നത്, അനുഭവിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അവർ അങ്ങനെ ചെയ്തപ്പോ പെരുത്ത മീൻകൂട്ടം അകപ്പെട്ട് വല കീറാറയായി. ഇതെങ്ങനെ സംഭവിച്ചേ? ഇത് സംഭവിക്കുവാനുള്ള കാരണം നാഥന്റെ വാക്ക് അനുസരിക്കുന്ന ചിലർ അവിടെ ഉണ്ടായിരുന്നു. യേശുവിന്റെ വാക്കുകൾ നിങ്ങൾ അനുസരിക്കുവാൻ തയ്യാറാണെങ്കിൽ, ദൈവശബ്ദത്തിന് വില കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ, ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത്, ദൈവിക അനുഗ്രഹം നിങ്ങളിലൂടെ മറ്റുള്ളവർ അനുഭവിക്കുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവനുള്ള മക്കളായി, ജീവിക്കുന്ന ദൈവത്തിന്റെ സാക്ഷിയായി നിങ്ങളായിരിക്കുന്ന ദേശത്ത് നിങ്ങൾ മാറണമെന്ന് ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. ആഗ്രഹിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ല എന്ന് കണ്ട് ഇല്ല, ഇനി ഒരിക്കലും നടക്കുകയില്ല എന്ന് തീരുമാനിക്കാൻ വരട്ടെ. ദൈവശബ്ദത്തിന് ഒന്ന് കാതോർക്ക്. ദൈവത്തിന് നിങ്ങളെക്കുറിച്ച് വ്യക്തമായ പദ്ധതിയുണ്ട്. ദേശത്ത് നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. നിങ്ങളിലൂടെ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുത്തണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. പ്രിയ ദൈവപൈതലേ, കരുതുന്ന, സഹായിക്കുന്ന, വിടുവിക്കുന്ന, രക്ഷിക്കുന്ന, വഴി നടത്തുന്ന യേശുവിന്റെ വാക്കുകൾക്ക് വില കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്ന നിമിഷം മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി തുടങ്ങുകയായി. ശീമോൻ പിറുപിറുക്കാതെ, മറുത്തു പറയാതെ, രണ്ടാമതൊന്ന് ആലോചിക്കാതെ ദൈവവാക്കുകൾ അനുസരിക്കുവാൻ തയ്യാറായത് നിമിത്തം ശീമോന്റെ പടക് നിറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ശീമോന്റെ പടക് മാത്രമല്ല നിറഞ്ഞത്, സഹായത്തിന് വന്ന തൊട്ടടുത്തുള്ള കൂട്ടാളികളുടെ പടകും നിറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. പടക് രണ്ടും മുങ്ങുവാറാകുവോളം നിറച്ചു എന്നാണ് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഒരു രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ലഭിക്കാത്തത് ചില നിമിഷങ്ങൾ കൊണ്ട് അവർ അനുഭവിക്കുകയാണ്. അതിനു കാരണം ദൈവത്തിന്റെ വാക്ക് അവർ അനുസരിച്ചു എന്നുള്ളതാണ്. നാളുകളായി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എത്ര പരിശ്രമിച്ചിട്ടും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയാത്തത് ഇന്ന് യേശുവിന്റെ വാക്കുകൾ അനുസരിക്കുവാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ അനുഭവിക്കുവാൻ പോകുകയാണ്. പിറുപിറുക്കാതെ, മറുത്തു പറയാതെ, വിളിച്ച ദൈവം ആരെന്ന് ഉറച്ച് കണ്ണുമടച്ച് യേശുവിൽ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ പ്രിയ ദൈവത്തിലെ, നിനക്കു വേണ്ടി പുതിയത് ചിലത് യേശു ചെയ്യുവാൻ പോകുകയാണ്. കഴിഞ്ഞ നാളുകളിൽ നഷ്ടപ്പെട്ടതിനെ ഓർത്ത് ദുഃഖിച്ചു നിൽക്കാതെ സഹായിപ്പാൻ കഴിയുന്ന ഈ യേശുവിന്റെ അടുക്കിലേക്ക് നിങ്ങളൊന്ന് അടുത്തുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവശബ്ദം കേട്ട് ദൈവവചനം അനുസരിക്കുവാൻ കടന്നുവരുന്ന ദൈവജനത്തെ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങളിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി, ദൈവത്തിൻ്റെ സമൃദ്ധി, ദൈവിക സമാധാനം ഈ ജനം അനുഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങേക്ക്. സകല നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ ദൈവത്തിലെ, നിങ്ങൾക്കായി കരുതുന്ന ഒരുവനുണ്ട് കേട്ടോ. ഒരുപക്ഷെ നിങ്ങളുടെ അധ്വാനമെല്ലാം പാഴായി എന്ന് നിങ്ങൾക്ക് തോന്നാം. ഇല്ല, സഹായിപ്പാൻ കഴിയുന്ന, വിടുവിക്കുവാൻ കഴിയുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ തന്നെ നിങ്ങൾ കാണുവാൻ പോകുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായി എങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.